വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. മുട്ടം സ്വദേശി എളംബ്ലാശ്ശേരിയിൽ മോളി ജോസിന്റെ കണ്ണുകൾ രണ്ടു പേർക്ക് വെളിച്ചം പകരും. മുതലക്കോടം ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ വെച്ച് നിര്യാതയായ മോളി ജോസിന്റെ കണ്ണുകളാണ് ദാനം ചെയ്തത്. മോളിയുടെ മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ജീവിച്ചിരുന്നപ്പോൾ മോളിയുടെ ആഗ്രഹപ്രകാരം കുടുംബാംഗങ്ങളാണ് ഡോക്ടറോട് കണ്ണുകൾ എടുക്കുവാനും ദാനം ചെയ്യുവാനുമുള്ള ആവശ്യം ഉന്നയിച്ചത്. ഹോളി ഫാമിലി ആശുപത്രിയിലെ നേത്രവിഭാഗം ഡോക്ടർ ആലീസ് ഡൊമിനിക്കിന്റെ നേതൃത്വത്തിൽ നേത്രപടലങ്ങൾ എടുക്കുകയും thodupuzha സ്നേഹദീപത്തിലെ മാത്യു കണ്ടിരിക്കലിനെ വിവരം അറിയിക്കുകയും തുടർന്ന് മാത്യുവിന്റെ നേതൃത്വത്തിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ കണ്ണാശുപത്രിയിലേക്ക് കണ്ണുകൾ മാറ്റുകയുമാണ് ഉണ്ടായത്. സാധാരണയായി അഞ്ചു വയസ്സ് മുതൽ ഏത് പ്രായക്കാരുടെയും കണ്ണുകൾ ദാനമായി നൽകാം. മരണം സംഭവിച്ച ആറ് മണിക്കൂറിനുള്ളിൽ കണ്ണുകൾ നീക്കം ചെയ്തിരിക്കണം. thodupuzha പ്രദേശത്ത് നേത്രദാനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയുന്നതിന് ബന്ധപ്പെടാം. മാത്യു കണ്ടിരിക്കൽ, ഫോൺ നമ്പർ ഒൻപത് എട്ട് നാല് ഏഴ് ഒന്ന് നാല് ഏഴ് ഏഴ് നാല് എട്ട്. കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉറുദു ഉപന്യാസത്തിൽ ബി ഗ്രേഡ് നേടി വണ്ണപ്പുറം മാളിയേക്കൽ മുജീബിന്റെ മകൾ റഫ ഫാത്തിമയ്ക്ക് എസ് ഡി പി ഐ മണ്ഡലം സെക്രട്ടറി അൻവർ ഇസ്മായിൽ വീട്ടിലെത്തി ഉപഹാരം നൽകി ആദരിച്ചു. മണ്ഡലം president Afsal M P, organising secretary Shanavas P A, Vannappuram branch secretary Rafeeq K H എന്നിവർ സന്നിഹിതരായിരുന്നു. മരുന്നുകളില്ലാതെ വേദനകൾ മാറ്റുന്ന ഡോക്ടർ എബ്രഹാം ജോസഫിനെ പൊളിറ്റിക്സ് kerala ഓൺലൈൻ ചാനലിന്റെയും അനന്തപുരി പൗരാവലിയുടെയും നേതൃത്വത്തിൽ തിരുവനന്തപുരം ജോയിന്റ് കൗൺസിൽ ഹാളിൽ മുൻ മന്ത്രി സി ദിവാകരൻ ആദരിച്ചു. മരുന്നുകളില്ലാതെ വേദനകൾ മാറ്റുന്ന ഡൈനമിക് ടച്ച് ചികിത്സാരീതി kerala സർക്കാർ ഏറ്റെടുക്കണമെന്നും ലോകമെമ്പാടും ഈ ചികിത്സാരീതി വ്യാപിപ്പിക്കേണ്ടതാണെന്നും സി ദിവാകരൻ പറഞ്ഞു. ചടങ്ങിൽ പ്രശസ്ത karate master V V Vinod Kumar അധ്യക്ഷത വഹിച്ചു. Politics Kerala managing editor K N Shajikumar, സാമൂഹ്യ പ്രവർത്തകൻ എ സാജൻ, അനന്തപുരി പൗരാവലി ചെയർമാൻ എസ് സുകുമാർ എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു.